The ജേർണലിസ്റ്റിലേക്ക്. ഗസയിലേക്ക് ഇസ്രായേൽ നടത്തുന്ന വംശഹത്യാ സമാനമായ അധിനിവേശവും കൂട്ടക്കുരുതിയും അതിരുകൾ ലംഘിച്ചപ്പോൾ അതിന് ഒരു സാർവദേശീയ മാനം നൽകി ഗസയ്ക്ക് പിന്തുണയുമായി രംഗത്തിറങ്ങി മറ്റു രാജ്യങ്ങളെ കൊണ്ട് യുദ്ധം നിർത്തിക്കണമെന്ന് ഇസ്രായേലിന് മേൽ സമ്മർദ്ദം ചെലുത്താൻ ഉതകുന്ന വിധത്തിൽ ഇടപെട്ടത് ഹൂത്തികൾ മാത്രമായിരുന്നു. അത് ഈ ലോകം കണ്ടതാണ്. ഇറാന്റെ പിന്തുണയോടുകൂടി അതിശക്തമായ ആക്രമണം തുടരുന്ന ഹൂത്തികളെ നിലയ്ക്ക് നിർത്താൻ ഇതുവരെ അമേരിക്കയ്ക്കോ ബ്രിട്ടനോ അല്ലെങ്കിൽ ഒപ്പമുള്ള സഖ്യകക്ഷികൾക്കോ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഹൂത്തികൾ തങ്ങളുടെ തന്ത്രത്തിൽ വിജയിക്കുന്നുവെന്ന വിലയിരുത്തലുകളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ലോകരാജ്യങ്ങൾ, പ്രത്യേകിച്ച് യൂറോപ്യൻ യൂണിയനൊക്കെ യുദ്ധം നിർത്തണമെന്ന സമ്മർദ്ദം ഇസ്രായേലിന് മേൽ ശക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. യുദ്ധം നിർത്തിയില്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും മിഡിൽ ഈസ്റ്റിലേക്കും ഒക്കെയുള്ള ചരക്കു ഗതാഗതവും സമ്പദ് വ്യവസ്ഥയും എണ്ണ വിതരണവും ഒക്കെ തകരാറിലാകുമെന്ന ഘട്ടം എത്തിയിരിക്കുന്നു. കാരണം രണ്ടോ മൂന്നോ മാസത്തിലേക്ക് കടക്കുകയാണ് ഇപ്പോൾ ഹൂത്തികളുടെ ഈ ചെങ്കടൽ ഉപരോധം. ഇതിനിടയിൽ ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് ഞെട്ടിക്കുന്ന ചില നീക്കങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത്, ഇത്രയും കാലം അമേരിക്കയായിരുന്നു ഹൂത്തികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ടാർഗറ്റെങ്കിൽ ഇപ്പോൾ അത് ബ്രിട്ടനെതിരെയും കൂടി ആയിരിക്കുന്നു. ബ്രിട്ടീഷ് ഓയിൽ ടാങ്കറായ മാർലിൻ ലുവാണ്ടയ്ക്ക് നേരെ യമനിലെ ഹൂത്തികൾ അതിശക്തമായ ഒരു ആക്രമണം നടത്തിയിരിക്കുന്നു. തുടർച്ചയായ മിസൈൽ ആക്രമണത്തിൽ റഷ്യയിൽ നിന്ന് എണ്ണയുമായി ബ്രിട്ടനിലേക്ക് പോവുകയായിരുന്ന ബ്രിട്ടീഷ് കപ്പൽ ചെങ്കടലിൽ നിന്നു കത്തുകയാണ്. ചെങ്കടലിനോട് ചേർന്നുള്ള ഗൾഫ് ഓഫ് ഏദനിൽ വെച്ചാണ് വെള്ളിയാഴ്ച കപ്പലിനെ ആക്രമിച്ചത് എന്ന് ഹൂത്തി വക്താവ് ബ്രിഗേഡിയർ ജനറൽ യഹിയ സാറി അറിയിക്കുകയും ചെയ്തിരിക്കുന്നു. ഇത്തരത്തിൽ ഒരാക്രമണം ഹൂത്തികളുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട് എന്ന് United Kingdom Maritime Trade Operations അറിയിക്കുകയും ചെയ്തിരിക്കുന്നു. അതായത് ഔദ്യോഗികമായി സ്ഥിരീകരിക്കാം, ലോകം മുഴുവൻ അത് അംഗീകരിക്കുന്നു. ഹൂത്തികൾ ആദ്യമായി ഒരു ബ്രിട്ടീഷ് കപ്പലിനെ ആക്രമിച്ചിരിക്കുന്നു. അതായത് അമേരിക്കയ്ക്ക് നേരെയായിരുന്നു ആദ്യം ഹൂത്തികൾ ടാർഗറ്റ് ചെയ്തിരുന്നത്. അതിനുള്ള കാരണം ഇസ്രായേൽ ഗസയിലേക്ക് നടത്തുന്ന ആക്രമണങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും നൽകി ഇസ്രായേലിനെ പോറ്റിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ netanyahu വിൻ്റെ ഏത് തലതിരിഞ്ഞ മനുഷ്യത്വ വിരുദ്ധ നയങ്ങൾക്കും കുടപിടിച്ചിരുന്നത് അമേരിക്കയാണ് എന്ന് ഹൂത്തികൾക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് ആദ്യഘട്ടത്തിൽ ഹൂത്തികൾ അമേരിക്കയുടെ പടക്കപ്പലുകൾക്ക് നേരെയാണ് ആക്രമണം നടത്തിക്കൊണ്ടിരുന്നത്. അതേസമയം മറ്റ് ചരക്കു കപ്പലുകൾ, ഇസ്രായേലുമായി ബന്ധമുള്ള, ഇസ്രായേലിനോട് ബന്ധപ്പെട്ടുകൊണ്ട് ചെങ്കടലിലൂടെ പോയിരുന്ന ചരക്കു കപ്പലുകളും ഹൂത്തികൾ ടാർഗറ്റ് ചെയ്തിരുന്നു. ആ ഒരു സമയത്താണ് ബ്രിട്ടനും കൂടി അമേരിക്കയോടൊപ്പം ചേർന്നുകൊണ്ട് ഹൂത്തികൾക്കെതിരെ നിലപാട് കർക്കശമാക്കുന്നത്, അല്ലെങ്കിൽ ശക്തമായ നിലപാടിലേക്ക് പോകുന്നത്. അങ്ങനെ ഹൂത്തികളുടെ 4-5 കേന്ദ്രങ്ങൾ ഭസ്മമാക്കുന്ന വിധത്തിലേക്ക് അമേരിക്കയും അതുപോലെ തന്നെ ബ്രിട്ടനും ഒന്നിച്ച് സംയുക്ത അഭ്യാസം നടത്തി. ഫൈറ്റർ ജെറ്റുകളും ഡ്രോണുകളും അതുപോലെ തന്നെ മിസൈലുകളും റോക്കറ്റുകളും ഒക്കെ ഹൂത്തികളുടെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളിലേക്ക് വിക്ഷേപിച്ചുകൊണ്ട് ഹൂത്തികൾ ചെങ്കടലിലെ ഇടപെടലുകൾ നിർത്തിയില്ലെങ്കിൽ ഞങ്ങൾ അവസാനിപ്പിച്ചു കളയുമെന്നൊക്കെ അമേരിക്കയും ബ്രിട്ടനും ഒക്കെ ചേർന്ന് വലിയ തോതിൽ വീരവാദം മുഴക്കിയിരുന്നു. പക്ഷേ അന്നൊക്കെ ഹൂത്തികൾ പറഞ്ഞത് ഞങ്ങൾക്കൊന്നും നഷ്ടപ്പെടാനില്ല. ഹൂത്തികൾ ആക്രമണം ശക്തമാക്കിക്കൊണ്ട് ബ്രിട്ടനെയും ഇപ്പോൾ വലിയ തോതിൽ വേദനിപ്പിക്കുകയാണ് അല്ലെങ്കിൽ ഞെട്ടിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. എന്ന് വെച്ചാൽ അമേരിക്ക ഇസ്രായേലിനെ പിന്തുണച്ച അമേരിക്കയുടെ യുദ്ധക്കപ്പലുകൾ തകർക്കുന്നു, അമേരിക്കയ്ക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കുന്നു, ഇറാഖിലൊക്കെയുള്ള അമേരിക്കയുടെ സൈനിക ബേസിലേക്ക് ഇറാന്റെ പിന്തുണയോടുകൂടി ആക്രമണങ്ങൾ നടക്കുന്നു. അങ്ങനെ അമേരിക്കയും ടാർഗറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന അതേ സമയത്താണ് അമേരിക്കയെ പിന്തുണച്ച് ഹൂത്തികൾക്ക് നേരെ ആക്രമണവുമായി വന്ന ബ്രിട്ടനെയും ഇപ്പോൾ കടന്നാക്രമിച്ചിരിക്കുന്നത് ഹൂത്തികൾ. ചരിത്രത്തിലാദ്യമായാണ്, അതായത് ഈ യുദ്ധത്തിന്റെ ചരിത്രത്തിലാദ്യമായാണ് ചെങ്കടലിൽ ഒരു ബ്രിട്ടീഷ് കപ്പൽ ആക്രമിക്കപ്പെടുന്നത്. അതും എണ്ണ കൊണ്ടുപോയിരുന്ന കപ്പലാണ്. ഇതിന്റെ അഗ്നിബാധ ഇപ്പോഴും നിയന്ത്രിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ. സ്വാഭാവികമായും എണ്ണക്കപ്പലുകളെയൊക്കെ ആക്രമിക്കുമ്പോൾ അതുണ്ടാക്കുന്ന സാമ്പത്തിക നഷ്ടം ചരക്കു കപ്പലുകളെ ആക്രമിക്കുന്നതിനേക്കാൾ അല്ലെങ്കിൽ കണ്ടെയ്നർ കപ്പലുകളെ ആക്രമിക്കുന്നതിനേക്കാൾ വളരെ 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 വലുതായിരിക്കും. അതിനുള്ള കാരണമെന്ന് പറഞ്ഞാൽ ഈ എണ്ണയുമായി പോകുന്ന കപ്പലുകൾ പെട്ടെന്ന് അഗ്നിക്കിരയാകും എന്ന് മാത്രമല്ല എണ്ണ വില എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്രിട്ടനൊക്കെ കനത്ത നാശനഷ്ടം ഉണ്ടാക്കുന്ന വിധത്തിലേക്ക് ഹൂത്തികൾ പുതിയൊരു സ്റ്റെപ്പ് മുന്നോട്ട് വയ്ക്കുമ്പോൾ എന്തിനും തയ്യാറായി തന്നെ അവർ ഇറങ്ങിയിരിക്കുകയാണ് എന്ന് പറയേണ്ടി വരും. ഒരു വശത്ത് ഹിസ്ബുള്ളയും ഇറാനും ഒക്കെ ഹമാസും ഒക്കെ ആക്രമണം കടുപ്പിക്കുന്ന ശക്തമായ സാഹചര്യമുണ്ട്. ഇപ്പോൾ ഹൂത്തികൾ കൂടി ആക്രമണത്തിൻ്റെ രീതി തോത് ഒക്കെ വർദ്ധിപ്പിക്കുമ്പോൾ മറ്റുള്ളവർ ചെയ്യുന്നത് പോലെയൊക്കെ തന്നെ ഇവരും ആദ്യമായി ബ്രിട്ടീഷ് കപ്പലിനെ ആക്രമിക്കുന്നു, അത് എണ്ണക്കപ്പൽ ആദ്യമായി ആക്രമിക്കുന്നു. അങ്ങനെ കുറേ പ്രത്യേകതകൾ ഈ ആക്രമണത്തിലുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആക്രമണത്തിലേക്ക് ഇവർ വരുമ്പോൾ സ്വാഭാവികമായും അത് അതിഗുരുതരമായ ഒരു നിലയിലേക്ക് ഹൂത്തികൾ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു, രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുന്നു എന്നതിൻ്റെ കൂടി തെളിവായി വിലയിരുത്തപ്പെടുകയാണ്. ഹൂത്തികൾ ഈ നിലയ്ക്കാണ് ഇറങ്ങിത്തിരിക്കുന്നത് അല്ലെങ്കിൽ ഈ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത് എങ്കിൽ കാര്യങ്ങൾ കുറെ കൂടി വഷളാകാനുള്ള സാധ്യതകൾ ഏറെയാണ്. പ്രത്യേകിച്ചും ബ്രിട്ടനെ സംബന്ധിച്ച് ബ്രിട്ടൻ അമേരിക്കയെ പോലെ അല്ലെങ്കിൽ UK എന്ന് പറയുന്ന അമേരിക്കയെ പോലെ അത്ര വലിയ സാമ്പത്തിക അല്ലെങ്കിൽ ആയുധ നിലവാരത്തിലുള്ള രാജ്യമൊന്നുമല്ല. പക്ഷേ ഒരു സഖ്യമുന്നണിയുടെ ഭാഗമായി അല്ലെങ്കിൽ ഒരു സഖ്യത്തിന് വേണ്ടി നിലകൊള്ളുന്നു എന്ന നിലയ്ക്കാണ് UK ഈ വിഷയത്തിൽ അല്ലെങ്കിൽ ബ്രിട്ടൻ ഈ വിഷയത്തിൽ ഇടപെടുന്നത്. എന്നതിനപ്പുറത്തേക്ക് ഈ ഉപരോധം കൊണ്ട് ഏറ്റവും അധികം പ്രശ്നമുണ്ടാകുന്നത് യൂറോപ്യൻ യൂണിയനാണ്. അതുകൊണ്ട് തന്നെ യൂറോപ്യൻ യൂണിയൻ്റെ ഭാഗമായി ബ്രിട്ടൻ ഈ വിഷയത്തിൽ ഇടപെടുമ്പോൾ അത് അവരുടെ കൂടി ഒരു ആവശ്യത്തിന് വേണ്ടിയാണ് എന്നവർക്ക് പറയാൻ സാധിക്കും. പക്ഷേ ഇവിടെ ഹൂത്തികളെ സംബന്ധിച്ച് അവർക്കിനി മുൻപിന്നോട്ടമില്ല എന്നേറെക്കുറെ വ്യക്തമായിരിക്കുകയാണ്. ഇന്നലെ തന്നെ ഈ ബ്രിട്ടീഷ് കമ്പനിക്ക് നേരെ ആക്രമണം, ബ്രിട്ടീഷ് കപ്പലിന് നേരെ ആക്രമണമുണ്ടാകുന്ന ഏതാണ്ട് അതേ സമയത്ത് തന്നെ അമേരിക്കയുടെ ഒരു പടക്കപ്പലും ഇതേപോലെ പൊട്ടിച്ചു കളഞ്ഞിട്ടുണ്ട് ഹൂത്തികൾ. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിരുന്നു, അതിൻ്റെ പേരും വിവരങ്ങളും സഹിതം.
എന്തായാലും ഹൂത്തികൾ അപ്പോൾ അമേരിക്കയെയും ബ്രിട്ടനെയും ഒക്കെ തെരഞ്ഞു പിടിച്ച് അവരുടെ കപ്പലുകൾ കൃത്യമായി പോകുന്ന വഴികൾ മനസ്സിലാക്കിക്കൊണ്ട് ആക്രമിക്കുന്നു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സാരമായ നാശനഷ്ടങ്ങൾ ഈ കപ്പലുകൾക്ക് ഉണ്ടാക്കുന്നു എന്നതും വളരെ വളരെ സവിശേഷമായി എടുത്തു പറയേണ്ടതാണ്. അതിനപ്പുറത്തേക്ക് ഇതൊക്കെ ചെയ്യാനായിട്ട് ഹൂത്തികൾക്ക് വലിയ പിന്തുണ ഇറാൻ നൽകുന്നുണ്ട് എന്ന വിവരവും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഹൂത്തികൾക്ക് വേണ്ട പിന്തുണ എന്ന് പറയുന്നത് ആയുധപരമായും സാമ്പത്തികപരമായും മാത്രമല്ല, മറിച്ച് ഇതിൻ്റെ സാങ്കേതിക വിദ്യകൾ, അതായത് ഒരു കപ്പൽ ട്രേസ് ചെയ്യാനും ഏത് വഴിക്കൊക്കെയാണ് ഏതൊക്കെ രാജ്യങ്ങളുടെ കപ്പലുകളാണ് പോകുന്നത് എന്നറിയാനും അടക്കമുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഇറാൻ ചെയ്തു കൊടുക്കുന്നുണ്ട് എന്ന വിവരങ്ങളും പുറത്തു വന്നിരുന്നു. അപ്പോൾ ആത്യന്തികമായി പറയുകയാണെങ്കിൽ നിലവിലെ സാഹചര്യത്തിൽ ഹൂത്തികൾ അവർ ഒരു തരത്തിലും പിന്മാറാതെ ഇതിനൊരു അന്ത്യം കാണണമെന്ന ലക്ഷ്യത്തോടു കൂടി ഇപ്പോൾ തങ്ങൾക്കെതിരെ തിരിഞ്ഞ ഓരോരോ ശക്തികളെയായി തുരത്തി അടിക്കുകയാണ്, അല്ലെങ്കിൽ തിരിച്ചു കൊടുക്കുകയാണ്. അതിൽ ഒടുവിലത്തെ ഉദാഹരണമാണ് ബ്രിട്ടൻ. ബ്രിട്ടീഷ് കപ്പൽ തകർത്തു എന്ന് പറയുമ്പോൾ അത് UK-ക്കുള്ള അല്ലെങ്കിൽ ബ്രിട്ടനുള്ള ഒരു വാർണിംഗ് മെസ്സേജ് തന്നെയാണ്. ഇനിയും ഞങ്ങളുടെ പുറകെ വന്നാൽ, ഇനിയും ഞങ്ങളെ തീർക്കുമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങോട്ട് വന്നാൽ നിങ്ങളുടെ സകലതും ഞങ്ങൾ അടിച്ച് തീർത്തിരിക്കും. കാരണം ഹൂത്തികൾക്കറിയാം ഏറ്റവും അധികം പ്രശ്നമുണ്ടാകാൻ പോകുന്നത് യൂറോപ്യൻ രാജ്യങ്ങൾക്കാണ് എന്ന്. അതുകൊണ്ട് തന്നെ അവരിൽ നിന്നൊരു സമ്മർദ്ദം ഇസ്രായേലിലേക്ക് വരാൻ വേണ്ടിയിട്ട് വലിയ തോതിലുള്ള സമ്മർദ്ദം ശക്തമാക്കാൻ വേണ്ടിയിട്ടുള്ള ആക്രമണങ്ങൾ ഇനിയും ഹൂത്തികൾ നടത്തുമെന്ന് തന്നെയാണ് ഇപ്പോൾ ചെങ്കടലിൽ നിന്ന് പറയാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.